ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ? അപ്പൊ ഇന്നത്തെ വീഡിയോ പൂരവും വേലയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എന്റർടൈൻമെന്റ് വീഡിയോ ആണ്. അങ്ങനെ ഞാനും ദേവൂട്ടനും കണ്ണനും കൂടെ വീട്ടിലേക്ക് പോണ വഴിയാണ് വേലയും പൂരമൊക്കെ കാണാൻ വേണ്ടി പോവുക. വിശ്വേട്ടൻ ഉണ്ടായിരുന്നില്ല, അവർക്ക് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. പോണ വഴിയിൽ തന്നെയാണ് അമ്പലം. പക്ഷെ റോട്ടിൽ നിന്ന് നോക്കി അങ്ങനെ കാണുന്നില്ല, കുറച്ച് ഉള്ളിലേക്കാണ്. ഇതവിടെ കുറെ കച്ചവടക്കാരൊക്കെ കണ്ടില്ലേ, ഈ ഭാഗത്ത് തന്നെയാണ് അമ്പലം ഉള്ളത്. ഇത്തവണ പക്ഷെ അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോൾ റോഡ് സൈഡിലൊക്കെ പല ഭാഗത്തായിട്ട് ഒരുപാട് കാളകളെ കാണാൻ പറ്റി. ഞാൻ ദേവൂട്ടന് കുറെ കാളകളെയൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ചെറിയൊരു ചുരം എന്നൊക്കെ പറയാം. ആദ്യമായിട്ട് ഈ ഭാഗത്തു കൂടെ വരുന്നവരൊക്കെ സത്യത്തിൽ ചെറുതായി ഒന്ന് പേടിക്കും കേട്ടോ. കാരണം ഒരു ഇരുട്ടാണ് ഈ ഭാഗത്തു കൂടെ പോകുമ്പോൾ. ഇത് വീട്ടിലേക്കുള്ള ഒരു കുറുക്ക് വഴിയാണ്. ഈ റോഡ് നേരെ ചെന്നെത്തണത് ഞാൻ 8 മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ച എൻ്റെ സ്വന്തം സ്കൂളിന്റെ മുന്നിലേക്കാണ്. സ്കൂളിന് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വന്നെങ്കിലും അവിടെയുള്ള സ്ഥലങ്ങള്, ചില കടകളൊക്കെ പഴയതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഒരുപാട് പഴയ ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നു. അങ്ങനെ അത് ഓർത്തുകൊണ്ട് ഓട്ടോയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ വീടെത്തിയത് അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ വീടെത്തിയപ്പോ പിന്നെ അനിയന്റെ മോൻ അച്ചുട്ടനും ദേവുട്ടനും കൂടെ കളി തുടങ്ങിട്ടോ. അങ്ങനെ ഞങ്ങളുടെ വീടിന്റെ നേരെ മുന്നിൽ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ കാളയൊക്കെ ഉണ്ട്. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി. ഇപ്പൊ അവിടെ അങ്ങനെ തിരക്കൊന്നുമില്ല, പക്ഷെ വൈകുന്നേരം ആകുമ്പോ നല്ല തിരക്കുണ്ടാവും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ചേച്ചി എത്തി, ചേച്ചിയുടെ ചെറിയ മോളും എത്തി. സാധാരണ ചേച്ചി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്താണ് എത്താറ്. ഇന്ന് ചേച്ചിക്ക് ലീവായ കാരണം രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയന്റെ വക നല്ല പെപ്പർ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉച്ചയായപ്പോ ഞങ്ങൾ പെപ്പർ ചിക്കൻ ഒക്കെ കൂട്ടിയിട്ട് എല്ലാവരും ഊണൊക്കെ കഴിച്ചു. അനിയൻ ഊണ് കഴിക്കുമ്പോ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഓരോരോ കോമാളിത്തരങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, വേറൊന്നും വിചാരിക്കരുത്. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ റെസ്റ്റ് എടുത്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം വൈകിട്ട് ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഗ്രൗണ്ടിൽ നിന്ന് കൊട്ടും പാട്ടൊക്കെ കേൾക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ പടിക്കിലേക്ക് പോയി. അപ്പൊ നോക്കിയൊക്കെ എത്ര ആൾക്കാരാന്ന്. സത്യത്തിൽ ഈ ഒരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. നമ്മള് കൂടെ പഠിച്ചവരായാലും അല്ലാതെ നമ്മുടെ നാട്ടുകാരായാലും ഇപ്പൊ ഇവിടെ വെച്ചിട്ട് കാണാൻ പറ്റും. അപ്പൊ നല്ല രസമാണ് ഈ സമയം എന്ന് പറഞ്ഞാല്. ഞങ്ങളുടെ പഠിക്കലാണ് കേട്ടോ എല്ലാവരും ഒത്തുകൂടുക. നല്ല പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പാട്ട് ഓഡിയോ മ്യൂട്ടാക്കിയതാണ് കേട്ടോ, കോപ്പിറൈറ്റ് ഇഷ്യൂ വരണ്ടാന്ന് വിചാരിച്ചിട്ട്. പാട്ട് കേട്ടപ്പോ അനിയന്റെ മോൻ ഭയങ്കര ഡാൻസ് ഒക്കെ ആയിരുന്നു. അവന് ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ദേവൂട്ടൻ ഇതെല്ലാം കൂടെ അടുത്തുനിന്ന് കണ്ടപ്പോഴാ തോന്നുന്നു എന്തോ പേടി തോന്നി തോന്നുന്നുണ്ട്. എന്റെ ഒക്കത്ത് കയറി കൂടിയിട്ട് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ കാള പോയതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ച് പേങ്ങാട്രി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള ഒട്ടുമിക്ക കാളകളും ആ റോഡിലൂടെയാണ് അമ്പലത്തിലേക്ക് പോവുക. അപ്പോൾ ഞങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പേങ്ങാട്ടിലേക്ക് പോയി. എല്ലാ വർഷമൊന്നും അങ്ങനെ പോവാറൊന്നുമില്ല കേട്ടോ, ഇത്തവണ ഒന്ന് പോയി.
പേങ്ങാട്ടിൽ എത്തിയപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. കടകളൊക്കെ നേരത്തെ അടച്ചിരുന്നു. എല്ലാ കടകളുടെ മുന്നിലും ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്കും കിട്ടി ഒരു കടയുടെ മുന്നിൽ കുറച്ച് സ്ഥലം കിട്ടി. അവിടെ വേറെ ആളുകൾ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ച്, കഴിക്കാനൊക്കെ ഇടയ്ക്ക് കൈ പിടിച്ചായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് കാളകളുടെ വരവന്നെയാണ്. സത്യത്തിൽ ഞങ്ങൾക്ക് എണ്ണാനൊന്നും പറ്റിയില്ല. കാരണം ഒരെണ്ണം പോയാൽ തൊട്ട് പുറകെ പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതിന് ഇടയിൽ ഞങ്ങൾ രസകരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഞങ്ങൾ ഇരിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റിലൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ അതാ ഒരു ഹിന്ദിക്കാരാണ്. അവർ ഈ ഓരോ കാള പോകുമ്പോഴും അതിന്റെ പാട്ട് കേട്ടിട്ട് ഗംഭീര ഡാൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങള് സത്യത്തിൽ അയാള് താഴേക്ക് വീഴുമോന്ന് പേടിച്ചങ്ങനെ ഇരിക്കണ്ടായിരുന്നത്. കണ്ണനാണ് വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കണത്. അവസാനം എനിക്കിനി വയ്യാ പറഞ്ഞു കേട്ടോ. കാരണം ഒന്നിന്റെ പുറകെ ഒന്നിങ്ങനെ കാളകൾ വന്നോണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾക്കൊക്കെ പിന്നെ ഇങ്ങനെ ഉറക്കമൊക്കെ വരാൻ തുടങ്ങി, വിശക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു 10 മണി വരെ ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ എല്ലാവർക്കും ക്ഷീണമായി, കുട്ടികൾക്കൊക്കെ ഉറക്കമൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാൻ വേണ്ടി അപ്പോൾ അവിടെ ചെറിയൊരു ഹോട്ടൽ കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി കയറി. അവിടെ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പൊ ഞാൻ വീഡിയോ എടുത്തത് ഫോട്ടോ ആയി പോയതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ kalavela വിശേഷങ്ങൾ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാറൊന്നുമില്ല. അമ്പലത്തിൽ അങ്ങനെ ഒരുപാട് കാളകളെ കാണാൻ പറ്റും പോയി കഴിഞ്ഞാൽ. പിറ്റേ ദിവസം രാവിലെ തറ ഒക്കെ ഇങ്ങനെ വീട്ടിലേക്ക് വരും. അവിടെ വീട്ടിലെ അച്ഛൻ്റെയും അമ്മയുടെയും അച്ചച്ചൻ്റെ ഒക്കെ സമാധികളുണ്ട്. അപ്പൊ അവിടെയൊക്കെ തൊഴാൻ വേണ്ടി വരും. അങ്ങനെ അടുത്തുള്ള എല്ലാ വീടുകളിലേക്കും അവർ പോവും. അങ്ങനെ അതൊന്ന് കാണാൻ പറ്റും. അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഞങ്ങളാരും അങ്ങനെ അമ്പലത്തിലേക്ക് അങ്ങനെ പൂരം കാണാനായിട്ട് പോവാറൊന്നുമില്ല. അനിയൻ പോയിട്ടൊക്കെ വരാറുണ്ട്. സത്യത്തിൽ ഈ വേലയും പൂരമൊക്കെ 12-നും 13-നും ആയിരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി പോയതാണ്. അപ്പോൾ എൻ്റെ നാട്ടിലെ കാളവേലയും പൂരത്തിൻ്റെ ഒക്കെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്തിട്ടില്ലെങ്കിൽ subscribe ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.